തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, സുഭാഷിതങ്ങളുടെ പുസ്തകം 19-ാം അധ്യായം 14-ാം തിരുവാക്യം ഇങ്ങനെ പറയുന്നു: വീടും സമ്പത്തും പിതാക്കന്മാരിൽ നിന്ന് ലഭിക്കുന്നു, വിവേകവതിയായ ഭാര്യയാവട്ടെ കർത്താവിൻ്റെ സമ്മാനവും. എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടി ജീസസ് യൂത്തിലൂടെയൊക്കെ കർത്താവിനെ അറിഞ്ഞ് ദൈവത്തെ ഒരുപാട് അടുത്ത് അനുഗമിക്കാൻ ആഗ്രഹിച്ച അവളുടെ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: കർത്താവെ, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്ന ഒരു ഭർത്താവിനെ എനിക്ക് തരണമേ. എത്രയോ മനോഹരമായ ഒരു പ്രാർത്ഥനയാണിത്. ദൈവത്തിൻ്റെ കൃപയാൽ അവരുടെ ജീവിതത്തിൽ വളരെ വിശ്വാസവും ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ഒരു ചെറുപ്പക്കാരനെ ജീവിത പങ്കാളിയെ ലഭിച്ചു. ഇന്നവർ ഒരു വിദേശ രാജ്യത്തുണ്ട്. അനേക ആത്മീയ ശുശ്രൂഷകളിൽ രണ്ടുപേരും വ്യാപരിക്കുന്നു. പിന്നീട് എപ്പോഴോ ആ സഹോദരി തന്നെ സാക്ഷ്യപ്പെടുത്തി ഒരു കുർബാനയുടെ സ്ഥാനത്ത് രണ്ട് ബലിയർപ്പിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. പല സന്ദർഭങ്ങളിലും ഒരു കുർബാനയല്ല, രണ്ട് കുർബാനയിൽ അദ്ദേഹം പങ്കെടുക്കും. ഈ അടുത്തൊരു വിദേശ രാജ്യത്ത് ഒരു വൈദികൻ വേദനയോടെ പറഞ്ഞു, 3 വർഷത്തിനിടയിൽ ഒരു വിവാഹമാണ് ആ ദേവാലയത്തിൽ ആകെ ആശീർവദിക്കപ്പെട്ടത്. ഇന്ന് വിവാഹത്തിനും കുടുംബജീവിതത്തിനുമെതിരായി അതിശക്തമായ രീതിയിൽ തിന്മ പ്രബലപ്പെടുന്ന കാലത്ത് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഒരു ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെയുള്ള ആർജവത്വം നമ്മുടെ വിവാഹ ജീവിതത്തിനൊരുങ്ങുന്നവർക്ക് ലഭിച്ചാൽ അത് ഇന്ന് ഡിവോഴ്സ് ക്യാപിറ്റൽ ഓഫ് ഏഷ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തെ എത്രയോ നല്ല കുടുംബങ്ങളുടെ ഒരു വേദിയാക്കി മാറ്റും. നമുക്ക് പ്രാർത്ഥിക്കാം ദൈവസന്നിധിയിൽ. വീടും സമ്പത്തും പിതാക്കന്മാർക്ക് നൽകാനാകും. വിവേകവും വിശുദ്ധിയും കൃപയുമുള്ള ഒരു ജീവിത പങ്കാളി അത് ദൈവത്തിൻ്റെ ദാനമാണ്. അത്തരം വിശുദ്ധിയുടെ കൃപയുടെ ജീവിത പങ്കാളിയെ ലഭിക്കാൻ ഓരോ വിവാഹത്തിനൊരുങ്ങുന്നവർക്കും കഴിയട്ടെ. ആമേൻ.
Nurunguvettam.